ഞാൻ പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ
ഞാൻ ആദ്യം മാറ്റുന്ന ഒരു കാര്യം റിസർവേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമാണ്. കാരണം ഇപ്പൊ 78 years of independence ഇന്ത്യക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷെ സ്റ്റിൽ ഈ റിസർവേഷൻ എന്നുള്ള ഫാക്ടർ വലിയ ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. കാരണം ഒരേ എക്സാം ആണ് ഇപ്പൊ റിസർവ് കാറ്റഗറിയിലെയും അൺറിസർവ് കാറ്റഗറിയിലെയും കുട്ടികൾ എഴുതുന്നത്. കൊടുക്കണം ഇൻ the sense എല്ലാ കാസ്റ്റിലെയും എക്കണോമിക്കലി ബാക്ക്വേർഡ് BPL ഉള്ള BPL below poverty ലൈനിലുള്ള പിള്ളേർക്ക് എല്ലാവർക്കും കൊടുക്കണം. അതിപ്പോ ജനറൽ കാസ്റ്റ് ആയാലും റിസർവ് കാസ്റ്റ് ആയാലും എല്ലാ സ്ഥലത്തും പാവപ്പെട്ട പിള്ളേരും ഉണ്ടായിരിക്കും.
അപ്പോൾ ഈ കുട്ടി പറയുന്നത് ആഫ്റ്റർ 78 years നമ്മുടെ രാജ്യത്ത് ജാതി വിവേചനം ഇല്ല എന്നാണോ? ജാതി വിവേചനം ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് ഒന്നോ രണ്ടോ പേഴ്സണൽ എക്സ്പീരിയൻസ് നോക്കിയിട്ടല്ല.
യേശു എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേരിലായിരുന്നു ഈ വഴിപാട്. അന്ന് ഈ വഴിപാട് നടത്തുന്നതിന്റെ ഇടയിൽ പ്രസാദം കൊടുത്തു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം നേരിട്ട് വന്നു എന്നോട് ജാതി ചോദിക്കുകയുണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞു SC വിഭാഗത്തിൽപ്പെട്ട പുലയ സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞു. ശേഷം അത് കേൾക്കുക തന്നെ ജീവനക്കാരനായ ഹരി എന്ന് പറഞ്ഞ ചേട്ടന്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. ബ്രാഹ്മണനല്ലെങ്കിൽ എന്നോട് വിളിച്ചു പറയായിരുന്നില്ലേ എന്നും ബ്രാഹ്മണനാണെങ്കിലേ ഞാൻ വഴിപാട് കഴിക്കുകയുള്ളൂ എന്നും ഇനി എനിക്ക് വഴിപാട് വേണ്ട എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഇത് ഞാൻ കേൾക്കുകയായിരുന്നു ഇത് പറഞ്ഞത്.
റിസർവേഷന്റെ പ്രധാന ലക്ഷ്യം പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്യുക എന്നതല്ല, സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തെ ഇല്ലാതാക്കുക, പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നതൊക്കെയാണ് റിസർവേഷന്റെ പ്രധാന കടമകൾ. സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ കൊണ്ട് ചില ആളുകൾക്ക് ചില ഇടങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ റെപ്രസെന്റേഷൻ ആ മേഖലകളിൽ വളരെ കുറവുമാണ്. അവരുടെ റെപ്രസെന്റേഷൻ അവിടെ ഉറപ്പുവരുത്താൻ വേണ്ടി കൂടിയാണ് റിസർവേഷൻ. റിസർവേഷന്റെ ഉദ്ദേശം ജാതി ഉന്മൂലനമല്ല, ജാതി കൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്ട്സിനെ മാറ്റി നിർത്തുക എന്നതാണ്. ഇനി ഇവർ പറഞ്ഞ മെയിൻ പോയിന്റ് ആണ്, എന്നേക്കാൾ കുറവ് മാർക്കുള്ള കുട്ടിക്ക് റിസർവേഷൻ കാരണം ഞാൻ വിചാരിച്ച കോളേജിൽ ഒരു സീറ്റ് കിട്ടി, പക്ഷേ അവളെക്കാളും കൂടുതൽ മാർക്കുള്ള എനിക്ക് കിട്ടിയില്ല എന്ന്. ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അലോട്ട് ചെയ്ത സീറ്റാണ് കിട്ടിയത്, അല്ലാതെ ജനറലിന്റെ സീറ്റ് എടുത്ത് കൊടുക്കുകയല്ല ചെയ്തത്. നിങ്ങൾ 87% മാർക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിലുള്ള മറ്റു കുട്ടികൾ നിങ്ങളെക്കാൾ നന്നായിട്ട് പഠിച്ച് അതിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ആ സീറ്റ് നേടി എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ നിങ്ങളുടെ സീറ്റ് ആരും തട്ടിയെടുത്തതല്ല. പിന്നെ എന്താ ഇവൾ അവസാനം പറഞ്ഞത്?
റിസർവ് കാറ്റഗറിയാണ്. കാസ്റ്റിന് വെച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ പറയും, ഓ കാസ്റ്റിന് വെച്ച് ഭയങ്കര ബ്ലെയിം ചെയ്തു, കാസ്റ്റ് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതേസമയം അവർക്ക് ആ ഒരു കാസ്റ്റിന്റെ ആ റിസർവേഷൻ എടുത്ത് നല്ല കോളേജിൽ നല്ല സീറ്റിൽ പഠിക്കാം, ആ ഒരു ബെനിഫിറ്റ് എടുത്ത് അവർക്ക് പഠിക്കാൻ അറിയാം. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അഗേൻസ്റ്റ് പറഞ്ഞാൽ അത് വലിയൊരു ചർച്ച.
ജാതി സംവരണം വാങ്ങുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷെ അവരുടെ ജാതി വിളിച്ചാൽ എന്തോ വലിയ തെറ്റാണ്. ദേ കഴിഞ്ഞു, ജാതി ഇത് എങ്ങനെ നിലനിൽക്കുന്നു വളരെ വ്യക്തമായ പെങ്കുച്ചി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയണമെങ്കിൽ സംവരണ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞ് റിഡക്റ്റ് ചെയ്ത ഒരു പ്രസന്റേഷൻ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ആ യൂട്യൂബ് ലിങ്കിലേക്ക് പോകാൻ ഈ QR code scan ചെയ്താൽ മാത്രം മതി. വിത്ത് ഫാക്ട്സ് ആൻഡ് ഡാറ്റ അവരത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കിയാൽ കുറച്ചുകൂടിയൊക്കെ വിവരം കിട്ടും.